ഇടുക്കിയിൽ എവിടെ നോക്കിയാലും പാറകളും പാറക്കെട്ടുകളും ഒക്കെ നിറഞ്ഞ കാഴ്ചയായിരിക്കും നമ്മൾ കാണുക. എന്നാൽ രാജകുമാരിക്കടുത്തുള്ള ഖജനാപ്പാറയിലെ പാറ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഒരു വെറൈറ്റി പാറയാണ്. നാട്ടുകാർ പറയുന്നത് ഈ പാറ വളരുന്നുണ്ടെന്നാണ്. എനിക്ക് അറിയില്ല പാറ വളരുമോ എന്ന്. അതിന്റെ കാരണം എന്താണ്? ഒന്നുമില്ലാതെ അങ്ങനെ പറയുമോ? നമുക്കൊന്ന് പോയിട്ട് വരാം.
നിരപ്പായ മൈതാനത്ത് ഏകാഗിയായി നിലകൊള്ളുന്ന ഏകദേശം ഇരുപതടി ഉയരമുള്ള ഭീമൻ പാറ. എങ്ങനെ ഇത്രയും വലിപ്പമുള്ള പാറ ഇവിടെ എത്തിയെന്നത് ഇപ്പോഴും ഒരു രഹസ്യമാണെന്ന് നാട്ടുകാർ പറയുന്നു. ചിലർ വിശ്വസിക്കുന്നത് രാജവംശകാലത്ത് രാജാവിന്റെ ഖജനാവ് സൂക്ഷിച്ചിരുന്നത് ഈ പ്രദേശത്തായിരുന്നുവെന്നാണ്. അതിനാലാണ് സ്ഥലത്തിന് ഖജനാപ്പാറ എന്ന് പേര് ലഭിച്ചത്രേ.
പണ്ട് രാജാക്കൾ അതുപോലെ ആദിവാസികൾ വാഴ്ന്ന ഈ ജീവിച്ച കാലത്ത് ഇവിടെ എന്തോ ഈ കല്ലിൻ്റെ അടിയിൽ ഉണ്ടെന്നാണ് ഇപ്പോഴും ഐതിഹ്യമുണ്ട്. അതിൻ്റെ പുറകിൽ പോയി കണ്ടാലേ ഈ ലിപികളാൽ എഴുതപ്പെട്ട എഴുത്തുകളുണ്ട്. നമ്മളിപ്പോഴും തമിഴോ malayalam ഓ അല്ല. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഈ കല്ല് ദൈവം പോലെ പൂജിക്കുന്നുണ്ട് ഈ മേഖലയിലുള്ള ആളുകൾ.
പാറയുടെ മറുഭാഗത്ത് പുരാതനമായ കൊത്തുപണികൾ കാണാം. അവ സൂക്ഷ്മമായി പരിശോധിച്ച പുരാവസ്തു ഗവേഷകർ പറയുന്നത് ഇത് ചോളവംശകാലത്തെ ശിലാശാസനമെന്നാണ്. ഐതിഹ്യവും ചരിത്രവും ചേർന്ന ഈ പാറ കാണാൻ ഇന്ന് നിരവധി സഞ്ചാരികൾ ഖജനാപ്പാറയിലെത്തുന്നു.
ഇതിനകത്ത് അടിയിൽ ഏതാണ്ട് നിധികളൊക്കെ ഉണ്ട് എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ജനങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഒരു ടൂറിസ്റ്റ് സെൻ്ററായി കേരള സർക്കാരും അതുപോലെ തന്നെ പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ബ്ലോക്കെല്ലാം ചേർന്ന് ഇത് നല്ല ഒരു ടൂറിസ്റ്റ് സെൻ്ററാക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഖജനാപ്പാറ ജനങ്ങൾക്കുണ്ട്.
വാസ്തവത്തിൽ പാറ വളരുന്നു എന്ന് പറയുന്നത് പാറയുടെ അടിഭാഗത്തെ മണ്ണ് നീങ്ങി കൂടുതൽ പുറത്തേക്ക് പ്രത്യക്ഷപ്പെടുന്നതാണ്. എന്നാൽ നാട്ടുകാർക്കത് അവരുടെ വളരുന്ന പാറ തന്നെയാണ്. അതിനൊപ്പം അത്ഭുതവും അഭിമാനവും നിറഞ്ഞ ഒരു നാടിന്റെ പ്രതീകവുമാണ്. റിപ്പോർട്ടർ, ഇടുക്കി.